വിജയത്തിനായിട്ട് ഏത് നെറികെട്ടവനെയും കൂടെ നിർത്തുക എന്ന തന്ത്രമാണ് BJP കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളക്കാരുടെ ഒരു പാർട്ടിയായിട്ട് BJP മാറുന്നുണ്ടോ എന്ന് ജനങ്ങളിപ്പോൾ ചോദിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾക്ക് പത്മഭൂഷൺ അവാർഡ് കൊടുക്കുന്നു. ഇതിനെങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
BJP ഒരു കൊള്ളക്കാരുടെ പാർട്ടിയല്ല. BJP സംഘത്തിൽ നിന്ന് വന്ന, സംഘത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത സംഘചിന്തകളോടുകൂടി രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. നരേന്ദ്രമോദി ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, അവർക്കൊക്കെ അവരുടേതായ ചില ക്വാളിറ്റീസ് ഉണ്ട്. അവരുടെ ഒരു പ്രവർത്തന രീതികളെല്ലാം രാജ്യം വിലയിരുത്തിയിട്ടാണ് ഇവരെ ഇന്ന് നെഞ്ചോട് ചേർത്തൊക്കെ വെക്കുന്നത്. പക്ഷേ ആ നെഞ്ചിന് ഇടയ്ക്കിടയ്ക്ക് ഒരു അറ്റാക്ക് വരികയാണ് ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുമ്പോൾ. അത് അങ്ങയുടെ ഈ വാക്കിനെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് മാത്രമല്ല, ഒരു അന്വേഷണാത്മകമായി കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നൊരു ജേർണലിസ്റ്റിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ സ്ട്രൈറ്റ് അവേ റിജക്റ്റ് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ പറ്റില്ല. You are right. വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു കോൾഡ് ബ്ലഡഡ് ക്രിമിനൽ, ഒരു രീതിയിലും സൊസൈറ്റിക്ക് വേണ്ടി ഒരു കോൺട്രിബ്യൂഷനും ചെയ്യാത്ത ഒരു വ്യക്തി, ശ്രീനാരായണ ഗുരുദേവൻ്റെ ധർമ്മത്തെ കംപ്ലീറ്റ് കാർക്കിച്ച് തുപ്പിയ ഒരു ഇത്രയും റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു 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 ക്വാളിറ്റി പോലുമില്ല, വിദ്യാഭ്യാസവുമില്ല, വിവരവുമില്ല എന്ന് ഒറ്റയടിക്ക് പറയാമെങ്കിൽ ആ ഒരു രൂപമാണത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ഇതുപോലുള്ള ഒരു കറവ പറ്റിയ, ധർമ്മത്തിൻ്റെ കറവ പറ്റിയ ഈ സാധനത്തിനെ കൊണ്ട് സംഘത്തിൻ്റെ തൊഴുത്തി കിട്ടിയാൽ ഒരു തുള്ളി പാല് പോലും കിട്ടില്ല.
അല്ല, വെള്ളാപ്പള്ളി യഥാർത്ഥത്തിൽ ഭയക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അതാണ് വെള്ളാപ്പള്ളി SNDP പോലുള്ള ഒരു വലിയ സംഘടനയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. അയാളെ തൊടാൻ പലരും ഭയക്കുന്നുണ്ട്.
അയാൾ ഈ വെള്ളാപ്പള്ളിക്ക് ബേസിക്കലി എല്ലാവരെയും പേടിയാണ്. വെള്ളാപ്പള്ളിയെ എല്ലാവർക്കും പേടിയാണ്. വെള്ളാപ്പള്ളിയെ പോലെ ഒരാളെ പേടിക്കുകയാണെങ്കിൽ ഈ BJPനെയൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിച്ച് ജനങ്ങൾ വോട്ട് കൊടുക്കും? വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു നെറികെട്ട ഇത് ഈ സമുദായത്തെ കംപ്ലീറ്റ് കൊള്ളയടിക്കുന്ന ഒരാളെ അടിച്ച് നശിപ്പിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ധർമ്മം സ്ഥാപിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ BJPയുടെ ഹീറോയിസം എന്ന് പറയുന്ന സാധനം കാണിക്കുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ, BJP പറ്റി ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ, BJP ഇന്നത്തെ കേരളത്തിലെ BJPയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, സെൻട്രൽ BJP അല്ല, കേരളത്തിലെ BJPയെ പറ്റി പറയുകയാണെങ്കിൽ അവൾ സുന്ദരിയാണ്, ആരോഗ്യവതിയാണ്, നല്ല ശക്തമായ കുടുംബത്തിലെ അംഗമാണ് അവൾ. അതുപോലെ തന്നെ അവൾക്ക് നല്ല യോഗ്യത, കഴിവെല്ലാം ഉണ്ട്. പക്ഷെ ഒരു കുഴപ്പം കൂടെ ഉണ്ട് അവൾക്ക്. അവൾക്ക് ഡെയിലി 2-3 പേരുടെ കൂടെ അന്തി ഉറങ്ങണം. അവൾക്ക് ജാരന്മാരെയൊക്കെ വേണം. ആരെ കിട്ടിയാലും ഭർത്താവിൻ്റെ സ്ഥാനത്ത് അവൾ വെക്കുക. ഇതാണ് അവളുടെ ഒരു കുഴപ്പം.
അർത്ഥം മനസ്സിലായോ?
മനസ്സിലായി.
അതാണ് ഈ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ ആവശ്യമില്ലാത്ത എല്ലാ ഫെനറ്റിക്സും എല്ലാ വർഗീയവാദികളെയും എല്ലാ വേണ്ടാത്ത നാറികളെയും ഇവരിതിലോട്ട് കൊണ്ട് കയറ്റുക എന്ന് വെച്ചാൽ അതിലെ നേതാക്കന്മാർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്, സ്റ്റേറ്റ് ലീഡർഷിപ്പിന് കഴിവില്ലാത്തത് കൊണ്ടാണ്, സ്റ്റേറ്റ് ലീഡർഷിപ്പിന് ഒരു നല്ല ഫേസ് ഇല്ലാത്തത് കൊണ്ടാണ്, അവർക്ക് ജനങ്ങളുടെ ഇടയിലുള്ള ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ അവർക്ക് ജനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ജനങ്ങളുമായിട്ടുള്ള ഒരു ആത്മബന്ധം, അത് ദൃഢമായിട്ടുള്ള ഒരു ബന്ധമുണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. BJP കാലങ്ങളായിട്ട് ഈ സാധനം ഇവിടെ ഉണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഉണ്ടാക്കിയെടുത്ത പോലുള്ള ഒരു ബന്ധം ജനങ്ങളുമായിട്ട് BJPക്ക് ഇല്ല സ്റ്റേറ്റിൽ. ആകെയുള്ളത് നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെയും ഫോട്ടോ വെച്ചിട്ട് കാണിക്കുന്ന ഈ ഗിമിക്കാണ്. ഒരു വ്യക്തിക്ക് പോലും പേഴ്സണലായിട്ടൊരു യൂസ് ഇല്ല BJPയുടെ നേതാക്കളെ കൊണ്ട് എന്നുള്ളത് BJPക്ക് തന്നെ ബോധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത്. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റുകളെയൊക്കെ കൊണ്ട് അതിനകത്ത് കയറ്റി കഴിഞ്ഞാൽ BJPക്ക് വോട്ട് കിട്ടുമെന്ന് ഇവർക്ക് ഏതെങ്കിലും ഇവർക്ക് രാജഗുരു ഉണ്ടോ BJPക്ക്? BJPക്ക് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എന്താ ഇവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്താണ്? ഇവർ ഈ അത്തും പിത്തും ഇല്ലാത്ത കുറച്ച് PR work ചെയ്യുന്നവരെയും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസംഗം നടത്തുന്നവരെയൊക്കെ പിടിച്ചിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? അവർക്ക് ഒരുപാട് ഇൻറ്റേർണൽ ഫെയിലുവേഴ്സ് ഉണ്ട്. ആ ഫെയിലുവേഴ്സിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ പണിയെടുക്കാൻ താല്പര്യമില്ല, ജനങ്ങൾക്ക് സർവീസ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതുപോലുള്ള വെള്ളാപ്പള്ളിയെ പോലുള്ള കീടങ്ങളെ പിടിച്ച് ഇതിനകത്ത് വെക്കുകയാണ്. ഇത് പെണ്ണില്ല എന്ന് കരുതി പെങ്ങളെ കിട്ടുന്ന അവസ്ഥ പോലെ ആയിപ്പോയില്ലേ? ശരി, വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നു. എന്താണ് വെള്ളാപ്പള്ളി വഴി എന്തെങ്കിലും ഒരു വോട്ട് കിട്ടി? ഇത് ഇത്രയും വലിയൊരു കാട്ട് കള്ളനെ പിടിച്ച് ഇതിനകത്ത് പത്മഭൂഷൺ കൊടുക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഇമേജ് എവിടെ പോയെന്ന് ഓർക്കും. നരേന്ദ്രമോദിയുടെ ഇമേജ് കംപ്ലീറ്റ് തകർന്നില്ലേ ഇതോടുകൂടി?
കംപ്ലീറ്റ് തകർന്നു.
നരേന്ദ്രമോദിക്ക് അത്രയും, അതായത് LTTക്ക് പെട്രോളും,
അല്ല, ഞാൻ
ഇത് കേൾക്കൂ, LTT എന്ന് പറയുന്ന അത്രയും ടെറർ ഓർഗനൈസേഷൻ LTTക്ക് പെട്രോളും മണ്ണെണ്ണയും കൊടുത്ത് കള്ളപ്പണം മേടിച്ചു എന്നുള്ള കേസ് വെള്ളാപ്പള്ളിയുടെ പേരിലില്ലേ?
തീർച്ചയായും.
വെള്ളാപ്പള്ളി കാണിച്ചിരിക്കുന്ന ഗുണ്ടായിസവും കൊള്ളയും ചെറുതാണോ? വെള്ളാപ്പള്ളിയുടെ ഇതെന്തുമാത്രം ഭീകരമായ കാര്യങ്ങളാണ് സമൂഹത്തിൽ ഇന്ന് അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മോദിയുടെ ഇന്റലിജൻസ് മനസ്സിലാക്കാതെ പോയെന്താ?
അല്ല, വെള്ളാപ്പള്ളിയുടെ മാനസികാവസ്ഥ പിന്തുടരുന്നവരാണ് BJPക്കാരെന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
100%. കാരണം BJPക്ക് ഇപ്പൊ വേണ്ടതെന്ന് പറയുന്നത് BJPക്ക് ജയിക്കുമെന്ന് BJPക്ക് ഉറപ്പില്ല. കാരണം BJP ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇപ്പൊ BJP എന്ന് പറയുന്നത് വളരെ ശുദ്ധ തടാകത്തിൽ കുറേ ഡ്രെയിനേജ് ചാലുകളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യങ്ങളെ.
ഈ മാലിന്യങ്ങളെല്ലാം കയറ്റി വയ്ക്കുമ്പോൾ പിന്നെ BJPക്ക് എന്ത് ശുദ്ധിയാണുള്ളത്? ഇപ്പം BJP കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞാണ് BJP പവറിലേക്ക് വന്നത്. കോൺഗ്രസ് മോശമാണ്, കോൺഗ്രസ്സിലുള്ള ആൾക്കാർ വെറും വൃത്തികെട്ടവരാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ പല അഴിമതികളും എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് BJP മുന്നോട്ട് വന്നത്.
അതെ
ശരിയാണ്. പക്ഷെ അങ്ങനെ വന്നിട്ട് ഈ BJPക്ക് അകത്ത് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത് ഈ കോൺഗ്രസ്സിലെ ആൾക്കാരെ തന്നെയല്ലേ? ഈ കോൺഗ്രസ്സിൽ എന്തുകൊണ്ടാണ് AK ആന്റണിയുടെ മകൻ ഇയാളെ അനിൽ ആന്റണിയെ കയറ്റിയത്?
അതെ.
എന്തുകൊണ്ട് കയറ്റി? AK Antony അകത്ത് പോകാതിരിക്കാൻ വേണ്ടി. It's a plan game. എന്തുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ ഇത് ചോദിക്കുന്നില്ല? കോൺഗ്രസ് എന്ന് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഇപ്പൊ AK ആന്റണിയുടെ മോനെടുത്ത് ഞാൻ തന്നെ ചോദിച്ചു, എന്താണ് അനിലെ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ പാർട്ടിക്ക് വേണ്ടി ചെയ്തുകൂടെ? കാരണം നമ്മളൊക്കെ പഴയ RSSകാരാണ്, നമുക്കറിയാം അത് ഈ സംഘടന കൊണ്ടുവന്നത് എങ്ങനെയാണ്, നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ആൾക്കാർ എത്ര കഷ്ടപ്പെട്ടാണ് ഈ പ്രസ്ഥാനം വളർത്തിയെടുത്തതെന്ന് അറിയാം. അല്ല, ഞാൻ ഡൽഹിയിൽ മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞ ഡൽഹിയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇവിടെ താഴെ ഇലക്ഷന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കണ്ടേ? അതുപോലെ തന്നെ കുറേ ക്രിസ്ത്യൻ ലോബീസിനെ ഇതിനകത്തോട്ട് കയറ്റിക്കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ ക്രിസ്ത്യൻ? ഞാൻ ഇതുകൊണ്ടാണ് BJPനെ, ഞാൻ ഇവരുടെ ആക്ഷനെയാണ് എതിർക്കുന്നത്. BJP എന്ന് പറയുന്ന ആ മഹത് പ്രസ്ഥാനത്തെയോ സംഘത്തെയോ എതിർക്കാൻ നമുക്കാർക്കും ഒരു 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 കാരണവശാലും സാധിക്കില്ല. കാരണം അത്രയും ഗ്രേറ്റ് ഓർഗനൈസേഷനാണത്.
അല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് കേരളത്തിനപ്പുറത്തുള്ള മറ്റ് സ്ഥലങ്ങളിൽ BJP എന്താണ് കളിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് കേരളത്തിൽ ഒരിക്കലും ചിലവാകില്ല. നമ്മൾ എല്ലാ കമ്മ്യൂണിറ്റിയും എല്ലാ സമുദായത്തെയും വെറുപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ BJPയുമായിട്ട് ജനങ്ങളെടുക്കും?
അതിലൊരു കാര്യം കൂടെ ഉണ്ട്.
ഇപ്പം നമ്മൾ ക്രിസ്ത്യാനികളെ ചീത്ത പറയുന്നു, മുസ്ലിങ്ങളെ ചീത്ത പറയുന്നു, വെള്ളാപ്പള്ളിയെ ചീത്ത പറയുന്നു. BJP അടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥിതി ഒരു മനോഭാവമല്ലേ ആളുകൾക്കിടയിൽ അത് ഉണ്ടാക്കുക?
ഏതുണ്ടാക്കുക, ആരുണ്ടാക്കുകയാണ്?
അല്ല, ഇത്തരത്തിൽ എല്ലാവരെയും എന്താണ് മറ്റ് സമുദായങ്ങളെ വിമർശിക്കുക, അല്ലെങ്കിൽ അവരുടെ ഇപ്പൊ ക്രിസ്ത്യൻ ലോബി എന്നങ്ങ് പറഞ്ഞു, അതേപോലെ തന്നെ വെള്ളാപ്പള്ളി എന്താണ് ഈഴവർക്ക് നല്ലത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം SNDPയുടെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു മുതിർന്ന നേതാവാണ്.
വെള്ളാപ്പള്ളിയെ എതിർക്കുന്നതിന് തക്കതായ കാരണമുണ്ട്.
അല്ല, വെള്ളാപ്പള്ളി ഇപ്പൊ ഇവിടെ BJP അടുപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈഴവ വോട്ടാണ്. അതായത് ഈ ഒരു നമ്മുടെ
ഈഴവ വോട്ട് എങ്ങനെയാണ് വെള്ളാപ്പള്ളിയിലൂടെ കിട്ടുക? വെള്ളാപ്പള്ളിയിലൂടെ ഈഴവ വോട്ട് കിട്ടുവാണെങ്കിൽ BDJSന് എത്ര MLA-മാരുണ്ടാവുമായിരുന്നു? എത്ര കൗൺസിലർമാരുണ്ടാവുമായിരുന്നു? BJPയുടെ സ്വന്തം, അതായത് സ്വന്തം മണ്ഡലത്തിൽ പോലും BJDSനോ അല്ലെങ്കിൽ ഇയാൾ പിന്തുണച്ച ഇയാളുടെ മകൻ പിന്തുണയ്ക്കുന്ന BJPക്കോ അല്ലെങ്കിൽ ഇയാൾ പിന്തുണയ്ക്കുന്ന CPMനോ ഒരു വോട്ട് പോലും, എത്ര വോട്ട് കിട്ടി? ഒരു വാർഡിലെങ്കിലും ഒരു മെമ്പറെ ജയിപ്പിക്കാൻ പറ്റുമോ? എന്തെന്നായി പറയുന്നത് ഗൗതം? ഇതെന്താ വെള്ള തലയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടേ? ചിന്തിക്കണ്ടേ? ഇത് മനുഷ്യൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ ഈ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അവർ വിലയിരുത്തണ്ടേ?
ഈ വെള്ളാപ്പള്ളിയുടെ മകനെ കൊണ്ട് NDAയുടെ കൺവീനറാക്കി വെച്ചത് തന്നെ ഏറ്റവും വലിയ ദ്രോഹമാണ്. അതാണ് ഞാൻ മുമ്പും പറഞ്ഞത്, ഈഴവർ നശിച്ച് നാമാവിശേഷമായി കാണണം അല്ലെങ്കിൽ ഈഴവരില്ലാണ്ടായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം വൃത്തികെട്ട ചെവി കൂടെയുള്ള ഈ വർഗീയ നായന്മാരുണ്ട്. അവന്മാർക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ഈഴവരുടെ കുലം കുത്തി സാമദ്രോഹിയായ ഈ വ്യക്തിയെ കൊണ്ട്, ഈ വ്യക്തിയിലൂടെ ഇത് നശിച്ച് കാണാൻ വേണ്ടിയിട്ട്. ഈഴവരെ ദ്രോഹിക്കുന്നവരെ ഈ ചെവി പൂട്ടയുള്ള ഈ നായന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവർ ഇയാളെ പിടിച്ച് സംഘടനയുടെ ഭാഗമാക്കി മാറ്റിയത്. അല്ലാതെ ഈഴവരെ ഉന്നമനം പ്രതീക്ഷിക്കുന്നവരോ അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ ഗുരു ദർശനം ഉൾക്കൊള്ളുന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരിക്കലും വെള്ളാപ്പള്ളിനെ അയാളുടെ മകനെയും BJP പോലുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ധർമ്മ പ്രസ്ഥാനമായി ഒരു സംഘടനയ്ക്കകത്ത് കയറ്റില്ല. അപ്പൊ ഇതൊക്കെ വേറെ ഇന്റേണൽ ഗെയിമുകൾ ഒരുപാട് ഇതിനകത്തുണ്ട്.
നോക്കൂ, ഈഴവ വോട്ട് ബാങ്ക് കുറേയധികം BJPയിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒഴുകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, ഒരു കണക്കാണ്. LDF പോലും അവരുടെ പല സമയങ്ങളിലുള്ള പരാജയത്തിന് കാരണം, ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പഠനം നടത്തിയതിൽ ഇതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും വെള്ളാപ്പള്ളിയെ പിണറായി വിജയൻ എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ ആരിപ്പോൾ ഇഷ്ടപ്പെടുന്നു, BJP ഇഷ്ടപ്പെടുന്നതിൻ്റെ അകത്ത് ഈ ഈഴവ വോട്ട് തന്നെയാണ് ലക്ഷ്യം.
ഈഴവർ വോട്ട് കൊടുക്കുന്നത് വെള്ളാപ്പള്ളിയെ കണ്ടിട്ടല്ല BJPക്ക് വോട്ട് കൊടുത്തത്, നരേന്ദ്രമോദിയുടെ ഒരു മുഖം കണ്ടിട്ടാണ്. പക്ഷെ നരേന്ദ്രമോദിക്കും പിഴവ് പറ്റിയല്ലോ എന്നുള്ളതിലാണ് ഇപ്പൊ ഈഴവർ വിഷമിക്കുന്നത്. വെള്ളാപ്പള്ളിയെ ഈഴവ സമുദായം ഒന്നടങ്കം വെറുക്കുന്ന ആളാണ്. വെള്ളാപ്പള്ളിയുടെ മകന്റെ ഹിസ്റ്ററിയെ പഠിച്ചിട്ടുണ്ടോ? അമിത്ഷയെ പോലുള്ള ഒരു വലിയ ഒരു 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 ഗ്രേറ്റ് പേഴ്സണാലിറ്റിയുടെ കൂടെ ഇയാൾ നിൽക്കുമ്പോൾ അമിത്ഷയുടെ കർമ്മത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ്. നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുടെ ക്രെഡിബിലിറ്റി, ആളുടെ യോഗ്യത, ആളുടെ പ്രവൃത്തികൾ വളരെയധികം വലിയൊരു ഫാക്ടറാണ്. അമിത്ഷയെ പോലുള്ള ഒരു വ്യക്തി വെള്ളാപ്പള്ളിയുടെ മകനുമായിട്ട് ചേർന്ന് നടക്കുമ്പോൾ അമിത്ഷയെ പറ്റി എങ്ങനെയാണ് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുക? അമിത്ഷാ വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, ധർമ്മത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് നമ്മളുടെ ഇടയിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ BJPക്കാർ, ഇവിടുത്തെ സ്റ്റേറ്റ് BJPക്കാർ വെള്ളാപ്പള്ളിയുടെ മകനെ പോലെ ഒരു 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 വളരെ ഇത്രയും എങ്ങനെ ഏത് ഭാഷ കൊണ്ട് എനിക്ക് വർണ്ണിക്കണമെന്നറിയില്ല അല്ലെങ്കിൽ വിവരിക്കണമെന്നറിയില്ല, അതുപോലുള്ള ഒരാളെ കൊണ്ട് അമിത്ഷയുടെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ BJP അവരുടെ ക്രെഡിബിലിറ്റി തകർത്തുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് ഇനി പുറത്തുനിന്നൊരു ശത്രു BJPയെ തകർക്കാനില്ല. BJP തകരുന്നതും BJP ഇല്ലാണ്ടാവുന്നതും BJPയുടെ അകത്തുനിന്നുള്ള ആൾക്കാരുടെ പ്രവൃത്തി കൊണ്ടായിരിക്കുമെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ഞാൻ പറയുകയാണ്. ഇവിടെ കേരളത്തിൽ വെള്ളാപ്പള്ളിയും തുഷാറിനെയും കൊണ്ടുവന്ന് നടത്തിയത് കൊണ്ട് BJP രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ BJPക്ക് അകത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു സവർണ വർഗീയ നായർ വിഭാഗത്തിൻ്റെ അതൊരു 15% ഉള്ളൂ. ബാക്കി നായന്മാരെല്ലാവരും ധർമ്മപുത്രന്മാരാണ്, ദേശസ്നേഹികളാണ്. എന്നാൽ ഇത് ജാതി സ്നേഹികളാണ്.
ഈ ജാതി സ്നേഹികളായ ജാതി വെറിയന്മാരായിട്ടുള്ള ഇവരെ മാറ്റി നിർത്തി, ഒപ്പം വെള്ളാപ്പള്ളിയെ പോലുള്ള കീടങ്ങളെ മാറ്റി നിർത്തി, ഇന്നത്തെ യൂത്തിൻ്റെ താല്പര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ BJPക്ക് ഒരു ഭാവിയുണ്ട്.
രാജീവ് ചന്ദ്രശേഖറിൽ പ്രതീക്ഷയില്ലേ?
ഇല്ല, രാജീവ് ചന്ദ്രശേഖരൻ വന്ന സമയത്ത് രാജീവിനെ welcome ചെയ്യുന്ന ഒരാളായിരുന്നു ഞാനും. രാജീവ് എന്നാലും ഞാൻ അതിലൊരു കോട്ട് ചെയ്ത് പറഞ്ഞിരുന്നു, ചില കാര്യങ്ങൾ വിലയിരുത്താതെ 100% അദ്ദേഹത്തെ അംഗീകരിക്കാനും പറ്റില്ല. അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹം ഒരു വളരെ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ബുദ്ധിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ GPS കറക്റ്റല്ല. അദ്ദേഹത്തിൻ്റെ ഓറയ്ക്ക് ചില തകരാറുകളുണ്ട്. അദ്ദേഹത്തെ ഡ്രൈവ് ചെയ്യുന്ന, അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വർഗീയ നായർ ശക്തി, ആ ശക്തികളുടെ കയ്യിലാണ് ഇദ്ദേഹം പെട്ടുപോയത്. രണ്ട്, വെള്ളാപ്പള്ളിയെ പോലുള്ള ആൾക്കാരെ മാതൃകയാക്കണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, അന്ന് തൊട്ട് ഞാൻ രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള ഒരു മാനസികമായിട്ട് പോലും അടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്സുകാരൻ കേരളത്തിലൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിച്ചു വന്നു.
അല്ലെ, വെള്ളാപ്പള്ളിനെയും ഇഷ്ടപ്പെടുന്നതിന് അതുകൊണ്ട് തന്നെയാണ് കാരണം. അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണ്, വലിയ മദ്യവ്യവസായിയാണ്.
വെള്ളാപ്പള്ളിനെ രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെയാണ് നമുക്ക് ഒരേ രീതിയിൽ ഇത് കോട്ട് ചെയ്യാൻ പറ്റുക?
അല്ല, വ്യവസായികൾ രണ്ടുപേരുടെയും ബിസിനസ്സാണ് രണ്ടുപേർക്കും.
ബിസിനസ് രണ്ട് ബിസിനസ് പല ബിസിനസ് ഉണ്ടല്ലോ. ഇപ്പം ബൈബിള് കച്ചവടം നടത്തുന്ന ഒരു ബിസിനസ്സാണ്, അതുപോലെയാണോ കോണ്ടം കച്ചവടം നടത്തുന്ന ബിസിനസ് എന്ന് പറയുന്നത്? രണ്ടിനും രണ്ട് സ്വഭാവമല്ലേ? ആണോ?
അതെ.
ഒന്ന് ലഹരി വിറ്റിട്ടുള്ള ബിസിനസ്സാണ്. ഈ വെള്ളാപ്പള്ളിയുടെ ബിസിനസ് എന്ന് പറയുന്നത് എന്ത് ബിസിനസ്സാണ്? വെള്ളാപ്പള്ളിയുടെ കുടുംബ ബിസിനസ്സാണ്. രാജീവ് ചന്ദ്രശേഖരൻ ചെയ്യുന്ന ബിസിനസ് അത് വെളി പറയാനുള്ള മാന്യതയുണ്ട്. ഇയാൾ കംപ്ലീറ്റ് കൈയിട്ട് വാരലും സംഘടനയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റലും ആൾക്കാരുടെ ഡൊണേഷൻ മേടിക്കുന്ന പൈസ അടിച്ചു മാറ്റൽ, ഈഴവരുടെ ആമാശയത്തിനകത്ത് കൈയിട്ട് വാരൽ, മൈക്രോ ഫിനാൻസിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുക, അത് പല ആൾക്കാരുടെയും പേരിൽ തലയിൽ വെച്ച് കൊടുക്കുക, മഹേഷിനടക്കം എത്രയോ പേരെ കൊന്നു തള്ളിയിരിക്കുന്നു. അങ്ങനത്തെ ബിസിനസ്സൊന്നും രാജീവ് ചന്ദ്രശേഖരൻ ചെയ്യുന്നില്ലല്ലോ. രാജീവ് ചന്ദ്രശേഖരൻ അയാൾക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു മാന്യത പരമായിട്ട് അദ്ദേഹം പഠിച്ച ബിസിനസ് അദ്ദേഹം ചെയ്യുന്നു. ഇയാൾ ഇതല്ലല്ലോ, സമുദായത്തെ വെച്ചുണ്ടാക്കുന്ന ബിസിനസ് അല്ലേ ഇയാൾ ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ സമുദായത്തെ വെച്ച് ബിസിനസ് ചെയ്തോ? ഇല്ലല്ലോ. അപ്പോൾ അവരെ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ ആ രീതിയിലൊന്നും നമുക്ക് ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പുള്ളിക്ക് കുറച്ച് ഭാഷയുടെ പ്രശ്നം വെച്ചിട്ട് പുള്ളിയെ ട്രോളുന്നു, അതൊക്കെ ചെയ്യുന്നു. പക്ഷെ പുള്ളിക്ക് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളി കൊണ്ടു നടക്കുന്ന ആൾക്കാർ പുള്ളിക്കിട്ട് തന്നെ പണി വെക്കുന്നവരാണ്. പുള്ളിയുടെ ഈ കർണാടകയിലെ സ്ഥലത്തിൻ്റെ വിവരം പുള്ളിയുടെ ഒപ്പമുള്ള ഒരാൾ തന്നെയല്ലേ മീഡിയക്കാർക്ക് രഹസ്യമായി പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് പുള്ളിക്ക് ജയ് വിളിക്കുമ്പോൾ പുള്ളിക്ക് ഇരട്ടത്തപ്പ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇപ്പൊ ഇത് പറയുമ്പോൾ ആളുകളൊക്കെ ചോദിക്കും, താങ്കൾക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ്? വെള്ളാപ്പള്ളിയെ വിമർശിക്കാൻ താങ്കൾ ആരാണ്?
എനിക്കുള്ള യോഗ്യത എന്താണെന്ന് അത്യാവശ്യം അറിയുന്നവർക്കറിയാം. എനിക്ക് എന്ത് യോഗ്യതയുണ്ട്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഇത് വിമർശിക്കാൻ ഞാൻ ആരാണെന്നും എനിക്ക് എന്ത് യോഗ്യത ഉണ്ടെന്നും അറിയേണ്ടവർക്കറിയാം.
ഇതിപ്പോൾ ഞാൻ നെഞ്ചിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കണോ? എൻ്റെ പരമ്പര വെള്ളാപ്പള്ളിക്കുണ്ടോ? ശ്രീനാരായണ ഗുരുവും എൻ്റെ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇനിയിപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഗുരു ഞാനുമായിട്ടുള്ളൊരു ആത്മീയ കണക്ഷൻ എന്താണെന്ന് ഞാനിവിടെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? വീണ്ടും വീണ്ടും അന്വേഷിക്കണവർക്കറിയാം. അതിപ്പം നാട്ടുകാരുടെ അടുത്ത് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ആൾക്കാർ പോലും ഈ ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായില്ലല്ലോ. എനിക്ക് എന്തെങ്കിലും ഒരു റൈറ്റ് ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടിൽ കുത്തിയിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്.
വെള്ളാപ്പള്ളി അപകടത്തിൽ തന്നെയാണെന്നാണ് താങ്കൾ പറയുന്നത്.
വെള്ളാപ്പള്ളിക്ക് അവിടെ വെള്ളാപ്പള്ളി അപകടത്തിലെന്നല്ല, വെള്ളാപ്പള്ളി ഒരു അപകടമാണ്. വെള്ളാപ്പള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും തൊലയും എന്നുള്ളത് എഴുതി വെച്ചോളൂ. ഗുരുവിൻ്റെ ശാപം കിട്ടിയ ഏറ്റവും വലിയ ഒരു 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 രാക്ഷസ ജന്മമാണ്.